കൊച്ചി തോപ്പുംപടിയിൽ തീപിടുത്തം. വിയ്യ സ്റ്റോർ എന്ന സ്ഥാപനത്തിലാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തിയ തീ അണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. എസ് ശ്യാംകുമാറുണ്ട് കൊച്ചിയിൽ നിന്നും വിവരങ്ങളുമായി. ശ്യാം, വലിയ അപകടമാണോ ഉണ്ടായിട്ടുള്ളത്? എന്താണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് മനസ്സിലാകുന്നത്?
തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്നുള്ളത് വ്യക്തമായിട്ടില്ല. പക്ഷേ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുള്ള മേഖലയിലാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫയർ യൂണിറ്റുകൾ എത്തി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. വിയ്യ സ്റ്റോർ എന്നുള്ളത് പാത്രങ്ങളും മറ്റ് സാധനങ്ങളും വിൽക്കുന്ന ഒരു കടയാണ്. അതിനോട് ചേർന്ന് സ്റ്റുഡിയോകളും മറ്റു കടകളും ഒക്കെയുണ്ട്. പഴയ രീതിയിലുള്ള കടകളുള്ള ഒരു വലിയ പ്രദേശമാണ്. ആ പ്രദേശത്താണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. തൊട്ടടുത്തുള്ള കടകളിലേക്കൊക്കെ തീപിടിക്കാനുള്ള സാധ്യത ഉള്ളതിനാലാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, മട്ടാഞ്ചേരിയിൽ നിന്നും ഫോർട്ട് കൊച്ചിയിൽ നിന്നും കടവന്ത്രയിൽ നിന്നുമൊക്കെ ഫയർ യൂണിറ്റുകൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ് ഫയർഫോഴ്സ് ഉള്ളത്. അതേസമയം തീ വളരെ വേഗത്തിൽ തൊട്ടടുത്ത കടകളിലേക്കുൾപ്പെടെ പടർന്നു പിടിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഏതായാലും നിലവിൽ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ് ഫയർഫോഴ്സ് സംഘമുള്ളത്.
ശ്യാം പറഞ്ഞതുപോലെ ഈ കടയുടെ സമീപത്തെല്ലാം അടുത്തടുത്ത് തൊട്ടടുത്ത് തന്നെ കടകളുണ്ട്, സ്റ്റുഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്? ആരെങ്കിലും ആ സമയത്ത് കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നോ? ഇത്തരം വിവരങ്ങളെക്കുറിച്ച് എന്താണ്?
12 മണിയോടുകൂടിയാണ് തീപിടുത്തം ശ്രദ്ധയിൽപ്പെടുന്നത്. പക്ഷെ കടയ്ക്കുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതിൽ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. ഏതായാലും വിവരമറിഞ്ഞ ഉടൻ തന്നെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റ്, തോപ്പുംപടിയിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് ഒക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവരെത്തി തീ അണയ്ക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് കൂടുതൽ യൂണിറ്റുകൾ എത്തിയത്. നിരവധി കടകളുള്ള പ്രദേശമായതിനാൽ തീ നിയന്ത്രണ വിധേയമാക്കുകയാണ് ആദ്യത്തെ ശ്രമം. ഏതായാലും നിലവിൽ കൂടുതൽ യൂണിറ്റുകൾ അങ്ങോട്ട് എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. ഈ സ്ഥാപനങ്ങൾക്കുള്ളിൽ ആരെങ്കിലും രാത്രിയിൽ കിടക്കുന്നുണ്ടോ എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വ്യക്തമാകൂ. ഏതായാലും നിരവധി സ്ഥാപനങ്ങൾ തൊട്ടടുത്ത് ചേർന്നുള്ള ഒരു വലിയ പ്രദേശമാണ് തോപ്പുംപടിയിലെ ഇപ്പോൾ ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്ന മേഖല. അവിടുത്തെ ഒരു കടയിലാണ് ഇപ്പോൾ ഈ തീ ഉണ്ടായിരിക്കുന്നത്. അത് അടുത്ത കടകളിലേക്ക് വ്യാപിക്കാതിരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഈ വിയ്യ സ്റ്റോർ എന്ന് പറയുന്നത് പാത്രങ്ങളൊക്കെയുള്ള കടയാണെന്നാണോ ശ്യാം പറഞ്ഞത്?
വിയ്യ സ്റ്റോർ എന്ന് പറയുന്ന കടയിൽ പാത്രങ്ങളും മറ്റ് സ്റ്റീൽ വസ്തുക്കളുമൊക്കെ വിൽക്കുന്ന, സ്റ്റീലിന്റെ സാധനങ്ങളുമൊക്കെ വിൽക്കുന്ന ഒരു കടയാണ് എന്നുള്ളതാണ് നമുക്ക് പ്രദേശവാസികളിൽ നിന്ന് ലഭിച്ച ഒരു പ്രാഥമിക വിവരം. ആ കടയിലാണ് 12 മണിയോടുകൂടി തീ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെയാണ് ആളുകൾ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തുകയും ചെയ്തത്. അപ്പോഴേക്കും തീ ആളിപ്പടർന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് പിടിക്കാനും തുടങ്ങിയിരുന്നു. ഇതാണ് നിയന്ത്രണ വിധേയമാക്കാൻ ഇപ്പോൾ ശ്രമം തുടരുന്നത്. പഴയകാലത്തെ കടകൾ, അതായത് തൊട്ടടുത്ത് ചേർന്നുള്ള തടി കൊണ്ടുള്ള കടകളുടെ നിർമ്മാണമൊക്കെയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ തീ വളരെ വേഗത്തിൽ പിടിക്കാനുള്ള സാഹചര്യം എല്ലാം ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ തൊട്ട് ചേർന്നുള്ള നിരവധി കടകൾക്ക് നാശനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതോടെയാണ് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകുന്നത്. കൊച്ചി തോപ്പുംപടിയിലാണ് തീപിടുത്തമുണ്ടായത്. വിയ്യ സ്റ്റോർ എന്ന സ്ഥാപനത്തിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഈ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. ഇപ്പോൾ കടയ്ക്കുള്ളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയൊന്നും വന്നിട്ടില്ല. ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി തീയണയ്ക്കാനുള്ള തീവ്രശ്രമം തുടരുകയാണ്.